അപ്പൊ നരേന്ദ്രമോദി ഗവൺമെന്റിന്റെ ഹാജിമാരുള്ള സമീപനം മാത്രം നോക്കിയാൽ മതി. അത് സാധാരണ ഹാജിമാർക്കൊപ്പമാണ്. ഏറ്റവും സത്യസന്ധമായി വളരെ ദീനിയായ നിലയിൽ ഹജ്ജ് നയം മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് ആഗ്രഹിക്കുന്ന ആളാണ് നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള സർക്കാർ. അങ്ങനെ ദൈവത്തിന്റെ മുമ്പിൽ എല്ലാവരും ഒരുപോലെയാണ്. എല്ലാ വി ഐ പി കൾച്ചറും എല്ലാ സ്പെഷ്യൽ കോട്ടയും അവസാനിപ്പിച്ചുകൊണ്ട് ചുരുങ്ങിയ ചെലവിൽ ഹാജിമാർക്ക് പോകാൻ പറ്റുന്ന അവസ്ഥയുണ്ടായി. എന്താണ് കേരളത്തിൽ കേരളത്തിൽ ഹാജിമാർ നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം സ്വകാര്യ മേഖലയുടെ ചൂഷണമാണ്. ഞങ്ങൾ കഴിഞ്ഞ വർഷം നാല് ലക്ഷത്തെ താഴെയാണ് ഹജ്ജിന് അയച്ചത്. ഈ വർഷം ഏകദേശം അത്ര വരും. കോഴിക്കോടിലെ ശേഷം അധികം വരുമായിരിക്കും. പക്ഷേ പ്രൈവറ്റുകാർ ഏഴര ലക്ഷം മുതൽ അങ്ങോട്ട് വാങ്ങുന്നു. കഴിഞ്ഞ തവണ ഞങ്ങൾ ഒരു പണി കൊടുത്തവർക്ക് മൊത്തം കോട്ട എഴുപത് ശതമാനം ഗവൺമെന്റ് കോട്ടയും മുപ്പത് ശതമാനം പ്രൈവറ്റ് ആണ്. ഞങ്ങൾ പത്ത് ശതമാനം വെട്ടിക്കുറച്ച് സ്വകാര്യ കോട്ട ഇരുപത് ശതമാനമാക്കി. സ്വകാര്യ മേഖലയുടെ എതിർപ്പല്ല ഞങ്ങൾക്ക് പറയാനുള്ളത്. നമുക്ക് വേണമെങ്കിൽ സ്വകാര്യ മേഖലയും ഗവൺമെന്റും തമ്മിൽ ഒരു മേശയ്ക്ക് ചുറ്റും ഇരുന്ന് ചർച്ച ചെയ്യാം. ഇന്ത്യയിലെ എല്ലാ മേഖലകളിലും സ്വകാര്യ ഏജൻസികൾ വന്നപ്പോൾ സർവീസ് മെച്ചപ്പെട്ടു, ചെലവ് ചുരുങ്ങി. നമ്മൾ ടെലികമ്മ്യൂണിക്കേഷൻ രംഗത്ത് ബി എസ് എൻ എൽ ഉപയോഗിക്കുന്ന കാലത്ത് ആയിരം രൂപ കൊടുത്താളാ, ഇപ്പൊ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക് ഒരു മാസം മതി. അപ്പം ആ വിധത്തിൽ മത്സരങ്ങൾ നടന്ന് സർവീസുകൾ മെച്ചപ്പെടുത്തുമ്പോൾ ഹജ്ജ് രംഗത്ത് മാത്രം ഇവിടുത്തെ സ്വകാര്യ മേഖല ക്രൂരമായി ചൂഷണം ചെയ്യുന്നു. ഏഴര ലക്ഷം മുതൽ പത്ത് ലക്ഷം വരെ വാങ്ങിയിട്ടുണ്ട്. നിരവധി കംപ്ലൈന്റ് വന്നിട്ടുണ്ട്. പലരെയും ഈ പ്രാവശ്യം ബ്ലാക്ക് ലിസ്റ്റിൽ പെടുത്തി.